ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചുരിദാറിൻ്റെയൊക്കെ ഷോൾഡറും ആം ഹോളിൻ്റെയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിൽ ഷോൾഡർ ഇവിടെ അടയാളപ്പെടുത്തും, ഒരു തുണിയിൽ ഷോൾഡർ ഇവിടെ അടയാളപ്പെടുത്തും. ഇത് നമ്മുടെ ക്ലോസ് സൈഡാണ്, അപ്പുറം ഓപ്പൺ സൈഡാണ്. അപ്പോൾ നമുക്കിവിടെ ഷോൾഡർ അടയാളപ്പെടുത്തും. അപ്പോൾ നമുക്ക് ഓരോ ഷോൾഡറും ഓരോ ഷോൾഡറിൻ്റെയും ഷോൾഡറിനെ അനുബന്ധിച്ചായിരിക്കും അതിൻ്റെ ആം ഹോള് വരുന്നത്. ഒരാൾക്കും വേറെ വേറെ സൈസായിരിക്കും. അപ്പോൾ ഒരാൾക്ക് ഇത്ര ഷോൾഡർ ഉണ്ടല്ലോ, അപ്പോൾ ആം ഹോൾ ഇത്രയാണോ കുഴിക്കുക, അത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചെയ്യാറെന്താണെന്ന് പറഞ്ഞു തരാം. ടോട്ടൽ ഷോൾഡർ ഉണ്ടല്ലോ, ആ ഷോൾഡർ ടോട്ടൽ ഷോൾഡർ എന്ന് പറയുന്നത് ഏകദേശം ഞാനൊരു പതിനഞ്ചാണെങ്കിൽ ഏഴര ഞാൻ എടുത്തിട്ടുണ്ട്. ആ അപ്പോൾ നമ്മൾ ചിന്തിക്കും ഏഴര മതിയല്ലോ, പക്ഷെ അത് പോരാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് നെക്ക് ചുരിദാറാണെങ്കിലും ബ്ലൗസാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ബാക്ക് നെക്ക് എത്ര കുഴിഞ്ഞിട്ടാണോ ഉള്ളത്, എത്ര ഇഞ്ച് താഴത്തോട്ടാണ് ബാക്ക് നെക്ക് ഉള്ളത്, അതിനനുസരിച്ചാണ് ഞാൻ ഷോൾഡർ ചെയ്യാറ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബാക്ക് നെക്ക് ഇപ്പോൾ ഒരു ആറ് ഇഞ്ച് ഇറക്കമാണെങ്കിൽ, ആറ് ഇഞ്ച് ഇറക്കത്തിൽ വരുന്നതാണെങ്കിൽ ആറ് ഇൻറ്റു പോയിൻറ്റ് ടു ഫൈവ്, കാലിഞ്ച് കൊണ്ട് കാലിഞ്ച് കൊണ്ട് എത്രയാണോ നെക്കിറക്കം വരുന്നത് അതിനെ ഇൻറ്റു ചെയ്യുക. അപ്പോൾ എത്രയായി? Point two five into six എന്ന് പറയുന്നത് ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ച് വരും. ഓക്കെ, അപ്പോൾ ഒന്നര ഇഞ്ച് വരും. ആ ഒന്നര ഇഞ്ച് നമ്മുടെ ഈ ഷോൾഡറിൻ്റെ പകുതിയാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുക. ആ ഷോൾഡറിൻ്റെ പകുതിയിൽ നിന്നും ഒന്നര ഇഞ്ച് കുറക്കണം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ആക്ച്വൽ ഷോൾഡർ എന്ന് പറയുന്നത് ഏഴരയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനിവിടെ കുറയ്ക്കേണ്ടത് ഒന്നരയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ആറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് നെക്ക് എത്ര ഇറങ്ങുന്നുണ്ടോ അതിന് അനുസരിച്ചാണ് ഷോൾഡർ കൊടുക്കുക കൊടുക്കുക. അപ്പോൾ ഷോൾഡർ ഇറങ്ങുന്ന ഇറങ്ങി വീഴുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ചുരിദാറിന് ഇങ്ങനെയാണ്, ടോപ്പിനൊക്കെ ഇങ്ങനെയാണ് കൊടുക്കുക. ഞാനിങ്ങനെയാണ് കൊടുക്കാറ്. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള ഷോൾഡർ ഇറക്കങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കുക, എന്നിട്ട് വെയർ ചെയ്തിട്ട് നോക്കുക ഷോൾഡർ ഇറങ്ങുന്നുണ്ടോ എന്നൊക്കെ. അതുപോലെ ആറിന് ആറ് കഴിഞ്ഞ് ഏഴ് എട്ട് അങ്ങനെ പോകുമ്പോൾ ഇവിടുന്ന് ഷോൾഡർ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഓക്കെ, ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എത്ര ആം ഹോൾ ഇറക്കണം എന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഷോൾഡർ നമുക്കിത്ര കിട്ടി, ആറര സോറി ആറ് ഇഞ്ച് ഷോൾഡർ കിട്ടി. നമ്മൾ ഷോൾഡർ തന്നെ തൽക്കാലം ഷോൾഡർ തന്നെ താഴോട്ടേക്ക് ഇറക്കി മാർക്ക് ചെയ്യുക ആദ്യം തന്നെ. ഓക്കെ, ആറ് തന്നെ ഇറക്കി മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ അകത്ത് എത്രയാണ് നമ്മുടെ സൈസ് ഉണ്ടല്ലോ, ബ്രസ്റ്റ് സൈസ്, അതിവിടെ അടയാളപ്പെടുത്തുക. ഞാനിപ്പോൾ ഒരു ഒരു നയൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, ഇനി ഈ nine point five inch nine point five inch ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതിൽ ഈ ആം ഹോളിൻ്റെ ഈ ലൈനും ഈ ചെസ്റ്റിൻ്റെ ഈ ലൈനും കൂട്ടിമുട്ടുന്ന സ്ഥലത്ത് നിന്നും ഇവിടത്തേക്ക് ചെസ്റ്റിൻ്റെ അളവിലേക്ക് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കാം. മൂന്നര ഇഞ്ചാണ്. അതിൻ്റെ നേരെ പകുതി എടുക്കാം. മൂന്നര ഇഞ്ചിൻ്റെ പകുതി ഒന്നേ മുക്കാൽ ഇഞ്ച്, ഒന്നേ മുക്കാൽ ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് നേരെ ഈ ഷോൾഡറിൽ നിന്ന് താഴേക്ക് ഈ ഒരു അര ഇഞ്ച് അടയാ പകുതി അടയാളപ്പെടുത്തിയതിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യുക സ്ട്രെയിറ്റ് ആയിട്ട്. എന്നിട്ട് ഇവിടെ ഒരു അര ഇഞ്ചിൽ ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അതവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഇവിടെ നിന്നിങ്ങനെ അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആം ഹോളിൻ്റെ അളവ് റൗണ്ട് അളവിൻ്റെ പകുതി ഇവിടെ കിട്ടണം. അത് കിട്ടുന്നില്ല എങ്കിൽ നമുക്കിത് ഇത്ര പോരാ, എട്ട് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ എട്ടര ഇഞ്ചാണ് വേണ്ടതെങ്കിൽ നമുക്കിവിടെ കുറച്ച് അഞ്ചര ഈ ഇവിടെയുള്ള ഈ അഞ്ചര ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു ആറോ ആറരയോ ആക്കിയിട്ട് അര ഇഞ്ച് അര ഇഞ്ച് മാറ്റി വെച്ചിട്ട് ഇതുപോലെ തന്നെ വരച്ച് ചെയ്യണം. ആ സ്ഥാനത്ത് നമുക്ക് ഇവിടെ ഇത്ര ഇപ്പോൾ ഇത് ഇവിടെ ഏഴരയാണല്ലോ വന്നിരിക്കുന്നത്, ഏഴര വേണ്ട, ഒരു ആറര മതി എന്നാണെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് അഞ്ചിഞ്ച് നാലര ഇഞ്ച് അങ്ങനെ എടുത്തിട്ട് ഇതുപോലെ വരച്ച് കഴിഞ്ഞാൽ അതിൽ കുറവ് കിട്ടും. അങ്ങനെയാണ് ഓരോരാളുടെയും ആം ഹോളും ഒക്കെ മാറ്റായിരിക്കുമല്ലോ, ഷോൾഡറും ഒക്കെ മാറ്റായിരിക്കും. ഒരാൾക്ക് ഒരു ഷോൾഡറാണെന്ന് വെച്ചിട്ട് വേറൊരാൾക്ക് അതന്നെ ആവണമെന്നില്ല. ഒരാൾക്കൊരു ഷോൾഡർ വെച്ചു എന്ന് വിചാരിച്ചിട്ട് ആം ഹോളും മറ്റേ ആളതുപോലെ തന്നെ കുഴിക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇവിടെയൊക്കെ റിങ്കിൾസും വരും, പിന്നെ ഇവിടെയൊക്കെ ഇവിടുന്ന് ഷോൾഡർ ഇറങ്ങാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുപോലെ ടൈറ്റ് ആയാലും ഷോൾഡർ ഇറങ്ങും, ഇവിടത്തേക്ക് കയറില്ല, കൈ കയറാൻ കയറാതാവുമ്പോൾ ഷോൾഡർ ഇറങ്ങിപ്പോവും. അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് വരും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക, ഓരോ അര ഇഞ്ച് അര ഇഞ്ച്, അല്ലെങ്കിൽ ഇതിപ്പോൾ കറക്റ്റ് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇങ്ങനെ ഷോൾഡർ തന്നെ താഴോട്ടേക്ക് ഇറക്കിയാൽ കറക്റ്റ് ആവുന്നുണ്ട് എന്ന് പറയാറുണ്ട്. എനിക്കങ്ങനെ ആവാറില്ല, ചിലപ്പോൾ അങ്ങനെ ആവും, ചിലപ്പോൾ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കേണ്ടി വരും. ബ്ലൗസിനാവുമ്പോൾ നമ്മൾ എന്തായാലും ഈ ഒരു ഷോൾഡർ തന്നെ താഴോട്ട് ഇറക്കിയാൽ നടക്കൂല. ബ്ലൗസാണ്, ബ്ലൗസ് എന്ന് പറയുമ്പോൾ ഫിറ്റിങ്ങിൽ കിടക്കേണ്ട സാധനമാണ്. അപ്പോൾ പിന്നെ അത് നടക്കില്ല. ചുരിദാറാകുമ്പോൾ അത്ര വലിയ കുഴപ്പമില്ല, കാരണം കുറച്ച് ലൂസായിട്ടാണല്ലോ കിടക്കുക, അതുകൊണ്ട് അത് അതിൻ്റെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് വരിക. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ രണ്ടാമതൊന്നുകൂടി കണ്ടു നോക്കൂ, അതല്ലെങ്കിൽ കമൻസ് കമൻറ്റിൽ പറഞ്ഞാൽ മതി. അതിന് മുന്നേ ഈ ഒരു ഒറ്റ കാൽക്കുലേഷനേ ഉള്ളൂ, ബാക്കിയൊന്നും കാൽക്കുലേറ്റ് ചെയ്ത് വലിയ കാൽക്കുലേഷൻസും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. ഇങ്ങനെ തന്നെയാണ്. ആകെ ഈ ഒരു നെക്കിൻ്റെ അളവ് നിന്ന് പോയിൻറ്റ് ടു ഫൈവ് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് ഞാൻ ഷോൾഡറിൽ നിന്ന് മൈനസ് ചെയ്യാറ്. അത് മാത്രം ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് ചിലരൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് കാണാറുണ്ട്. അപ്പോൾ എനിക്കുള്ള പ്രശ്നം, അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡ്, ചുരിദാറിൻ്റെ ബാക്ക് സൈഡ് ആണെന്ന് വയ്ക്കുക. അപ്പോൾ ബാക്ക് സൈഡ് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കൊഴിഞ്ഞു വരും. അപ്പോൾ അത് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ കൈ കൈയൊക്കെ നമുക്ക് കയറിയിട്ട് വരും, കൈയിൻ്റെ നീളമൊക്കെ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഈ നമ്മളെ ഷോൾഡറും ഷോൾഡറിൻ്റെ പോയിൻറ്റും ഇവിടെ ഇങ്ങനെ വരണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ കറക്റ്റായിട്ട് കിട്ടും. ഇതിലൂടെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാറില്ല, അങ്ങനെ കയറി നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് തന്നെ ഒരു ലൈന് കൊടുത്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ആകെ ഈ ഒരു കാൽക്കുലേഷൻ മാത്രമേ ചെയ്യാറുള്ളൂ. ഇതേ ഇതേ എനിക്ക് പ്രോബ്ലം വരാറുള്ളൂ. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കുക. ഓവർ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഡൗട്ടാവും. നോക്കൂ, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരാം. ബൈ.